കട്ടച്ചിറ ചെറുമൺ മഹാവിഷ്ണു ക്ഷേത്രത്തിൽ മഹാകുബേര ലക്ഷ്മി സമേത അഷ്ടലക്ഷ്മി യാഗം നടത്തി. ക്ഷേത്രത്തിൽ നടന്നുവരുന്ന പുരുഷ സൂക്ത പൂർവക മഹാവിഷ്ണു യാഗത്തിന്റെ ഭാഗമായാണ് ചടങ്ങ് നടത്തിയത്.
ब्रह्म प्रकृतिरूपायै ललितायै नमो नमः।
शान्तायै नित्यमुक्तायै गौर्यै दात्यै नमो नमः।
ज्योत्स्नायै
കട്ടച്ചിറ ചെറുമണ്ണിൽ മഹാവിഷ്ണു ക്ഷേത്രത്തിലാണ് മഹാകുബേര ലക്ഷ്മി സമേത അഷ്ടലക്ഷ്മി യാഗം നടന്നത്. തിരുവെങ്കോയ്മല ലളിത മഹിളാ സമാജം യോഗിനി അംബാ മാതാജി ശാംഭവി അംബാജിയുടെ കാർമ്മികത്വത്തിലായിരുന്നു മഹാകുബേര ലക്ഷ്മി സമേത അഷ്ടലക്ഷ്മി യാഗം നടത്തിയത്. ക്ഷേത്രത്തിൽ നടന്നുവരുന്ന പുരുഷസൂക്ത പൂർവക മഹാവിഷ്ണു യാഗത്തിന്റെ ഭാഗമായാണ് ഇത് സംഘടിപ്പിച്ചത്. ഇതോടൊപ്പം ക്ഷേത്രത്തിൽ ഗണപതി പൂജ, ദീപപൂജ, രക്ഷാബന്ധനം, സങ്കല്പം, കുംഭപൂജ, പ്രാണപ്രതിഷ്ഠ, സ്വസ്തിവചനം, പുണ്യാഹവചനം, അഷ്ടലക്ഷ്മി ആവാഹനം എന്നിവയും നടത്തി. ക്ഷേത്രത്തിൽ നടന്നുവരുന്ന മഹാവിഷ്ണു യാഗം ഇരുപത്തിയേഴിന് സമാപിക്കും.
മാനവ സേവ മാധവ സേവ എന്ന് പറയുന്ന പോലെ ഒട്ടേറെ ജീവകാരുണ്യ പ്രവർത്തനങ്ങളും സാമൂഹിക സാംസ്കാരിക പ്രവർത്തനങ്ങളും ഇവിടുത്തെ കമ്മിറ്റിയുടെ പ്രസിഡന്റായിട്ടുള്ള എസ് അജോയ് കുമാറിന്റെയും സെക്രട്ടറി രോഷിത് ആറിന്റെയും നേതൃത്വത്തിൽ നടന്നു വരികയാണ്. അന്നദാനം മഹാദാനം എന്നാണ് പറയുന്നത്. എല്ലാ ദിവസങ്ങളിലും ഈ മഹാക്ഷേത്രത്തിൽ അന്നദാനവും നൽകി വരുന്നു. ഭക്തരുടെ സമർപ്പണ മനസ്ഥിതിയുടെ ഭാഗമായി ഒട്ടേറെ വികസനങ്ങളും ഇവിടെ ദേവസ്വം ബോർഡ് സഹായമില്ലാതെ തന്നെ നടന്നു വരികയാണ്.
News bureau, Kattanam.